വ്യായാമ കൂട്ടായ്മയായ മെക് സെവൻ നല്ല പദ്ധതിയാണെന്നാണ് വി കെ ശ്രീകണ്ഠൻ എം പി പറഞ്ഞത്. രാജ്യവ്യാപകമായി നടപ്പാക്കേണ്ട പദ്ധതിയാണിതെന്നും സർക്കാർ സംവിധാനങ്ങൾക്ക് പോലും ജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണം ഉറപ്പാക്കാൻ കഴിയാത്ത സാഹചര്യമാണെന്നും അങ്ങനെയുള്ളപ്പോൾ മെക് സെവൻ മുന്നോട്ട് വയ്ക്കുന്ന കാഴ്ചപ്പാട് നല്ലതാണെന്നും അദ്ദേഹം പറഞ്ഞു. ജാതിയും മതവും രാഷ്ട്രീയവും ഒന്നും തനിക്കിതിൽ കാണാൻ കഴിഞ്ഞില്ല എന്നും അദ്ദേഹം പാലക്കാട് പറഞ്ഞു.
എനിക്ക് തോന്നുന്നു, ഇന്ത്യയിലെ തന്നെ ജനങ്ങളെ നല്ല ആരോഗ്യമുള്ളവരാക്കാൻ, മരുന്നിനെ അകറ്റി നിർത്താൻ കഴിയുന്ന മെക് സെവൻ രാജ്യവ്യാപകമായിട്ട് തന്നെ ഉണ്ടാകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം വളരെ ലളിതമായ വിവിധ മേഖലകളിലുള്ള എക്സസൈസുകളെ, വ്യായാമ മുറകളെ വളരെ കുറഞ്ഞ സമയം കൊണ്ട് ഇവിടെ നടപ്പിലാക്കുകയാണ്. തീർച്ചയായിട്ടും ആ കുടുംബ ഓരോ കുടുംബങ്ങൾക്കും ഇതിൽ പങ്കാളികളാകാമെന്നുള്ളതും എല്ലാവർക്കും ഒരുപോലെ ഇത് പരിശീലിക്കാം എന്നുള്ളത് കൊണ്ടും വളരെ നല്ല കാര്യമാണ്.